ഒരു വ്യക്തിക്ക് ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ പലരും seema g nair കമന്റുകളുമായി വരുന്നത്. കാരണം മലയാളികൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം seema g nair മറ്റുള്ളവരെ സഹായിക്കുന്ന രീതിയിൽ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും. പ്രത്യേകിച്ച് ശരണ്യ ശശിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം seema g nair ഏറ്റെടുക്കുകയും സ്വന്തം അനുജത്തിയേക്കാളും അത്രയുമധികം സ്നേഹിച്ച് ശരണ്യ ശശിക്ക് എല്ലാത്തിനും വേണ്ടി ഒപ്പം നിന്ന ഒരു വ്യക്തിയായിരുന്നു seema g nair. ശരണ്യയ്ക്കൊടുവിൽ ഒരു വീട് വരെ വെച്ചു കൊടുത്തു. ശരണ്യയ്ക്ക് മാത്രമല്ല, ഒരുപാട് താരങ്ങൾക്കും അല്ലാത്തവർക്കുമൊക്കെ seema g nair തന്നെ കൊണ്ട് കഴിയുന്നത്ര സഹായം ചെയ്യുന്നുണ്ട്. ഇന്നലെ കൂടി പലരും ശ്രദ്ധിച്ചു കാണും നടി beena kumbalangiയുടെ അവസ്ഥ. സ്വന്തം വീട്ടിൽ സഹോദരിക്ക് ഒരു സ്ഥാനം കൊടുത്തതായിരുന്നു. എന്നാൽ പിന്നീട് നടന്നത് സഹോദരിയും സഹോദരിയുടെ ഭർത്താവും ചേർന്ന് ആ വീട് തങ്ങളുടെ പേരിൽ എഴുതി നൽകണമെന്ന് ഭീഷണിപ്പെടുത്തുകയും മാനസികമായി ബുദ്ധിമുട്ടുകൾ ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്തതിനെ തുടർന്ന് ആ വീട് വിട്ടുപോലും ഇറങ്ങേണ്ട അവസ്ഥ. പിന്നീട് seema g nairനെ വിളിക്കുകയും ഇതോടുകൂടി നടി seema g nairയുടെ സഹായത്തോടു കൂടി ഇപ്പോൾ ജനസേവാ കേന്ദ്രത്തിലേക്ക് എത്തിയിരിക്കുകയുമാണ് beena kumbalangi. ഇതിനെ തുടർന്നാണ് seema g nairനെ പ്രശംസിച്ചുകൊണ്ട് ഒരുപാട് മലയാളികൾ എത്തിയത്. നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമൊക്കെ ഒരു കഷ്ടതയും ഉണ്ടാവാതെ സർവേശ്വരൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് തുടങ്ങി ഒരുപാട് പ്രശംസകളാണ് ഇപ്പോൾ സീമയ്ക്ക് ലഭിക്കുന്നത്.